ലോക്‌സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കുന്ന ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി നടന്നുവെന്നും അത് കേവലം തെരഞ്ഞെടുപ്പ് ക്രമക്കേടല്ല, മറിച്ച് ഓപ്പറേഷൻ സർക്കാർ ചോരി എന്ന പേരിൽ നടന്ന സംഘടിത കവർച്ചയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ നടത്തിയ നിർണായകമായ പത്രസമ്മേളനത്തിലാണ് തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി ഈ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒത്തുകളിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഹരിയാനയിലെ ആകെ വോട്ടർമാരിൽ 1/8 വോട്ടുകളും വ്യാജമാണെന്നാണ് രാഹുൽ ഗാന്ധി കണക്കുകൾ നിരത്തി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതായത് സംസ്ഥാനത്ത് 25 ലക്ഷം കള്ളവോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പുകളുടെ വിവരങ്ങൾ അടങ്ങിയ H Files ആണ് അദ്ദേഹം പുറത്തുവിട്ടത്. 2024 ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടുമെന്ന് എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ ജനവിധി അട്ടിമറിച്ച് വിജയം തട്ടിയെടുത്തുവെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. തന്റെ ആരോപണങ്ങൾ 100% സത്യമാണെന്നും ഇതിന് തെളിവുകളുണ്ടെന്നും രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു പറഞ്ഞു. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ 5.21 ലക്ഷം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, 93,174 അസാധുവായ വിലാസമുള്ള വോട്ടർമാർ, ഒരൊറ്റ വിലാസത്തിൽ മാത്രം പതിനായിരക്കണക്കിന് വോട്ടർമാരെ ചേർത്ത 19.26 ലക്ഷം ബൾക്ക് വോട്ടർമാർ എന്നിവരടക്കമാണ് 25 ലക്ഷം വ്യാജ വോട്ടുകൾ ഉണ്ടാക്കിയതെന്നും അദ്ദേഹം ആരോപിച്ചു. വ്യാജ വോട്ട് തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന ഞെട്ടിക്കുന്ന ഉദാഹരണങ്ങളാണ് രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചത്. ഓരോ സ്ത്രീയുടെ ചിത്രം ഉപയോഗിച്ച് 10 വ്യത്യസ്ത ബൂത്തുകളിലായി സീമ, സ്വീറ്റി, സരസ്വതി, രശ്മി, വിൽമ തുടങ്ങി 22 പേരുകളിൽ വോട്ട് രേഖപ്പെടുത്തിയതിന്റെ തെളിവുകളും അദ്ദേഹം പുറത്തുവിട്ടു. ഈ ചിത്രം ഒരു ബ്രസീലിയൻ മോഡലിന്റേതാണെന്നും ഇന്റർനെറ്റിൽ സൗജന്യമായി ലഭ്യമായ സ്റ്റോക്ക് ഫോട്ടോയാണ് ഇതിനായി ഉപയോഗിച്ചതെന്നും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. മാത്രമല്ല, ഓരോ വ്യക്തിയുടെ ഫോട്ടോ ഉപയോഗിച്ച് 2 ബൂത്തുകളിൽ നിന്നായി 223 തവണ വോട്ട് ചെയ്തതിന്റെ തെളിവുകളും അദ്ദേഹം പുറത്തുവിട്ടു. വോട്ടർ പട്ടികയിൽ വ്യാജ ഫോട്ടോ ഉപയോഗിച്ച് മാത്രം ചേർത്തത് 1,24,177 വോട്ടുകളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യാജ വോട്ട് ചെയ്തവരിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരും ഉൾപ്പെടുന്നു. ഉത്തർപ്രദേശിലെ BJP നേതാക്കളും സർപഞ്ചുമാരും ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടി വോട്ട് രേഖപ്പെടുത്തിയതായും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഈ വൻ തട്ടിപ്പിന് പിന്നിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയെ സഹായിക്കുന്നുണ്ടെന്ന ഗുരുതരമായ ആരോപണവും രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെ എളുപ്പത്തിൽ കണ്ടെത്താനും ഒഴിവാക്കാനും ശേഷിയുള്ള സോഫ്റ്റ്വെയർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലുണ്ട്. എന്നിട്ടും കമ്മീഷൻ ഇത് ഉപയോഗിക്കുന്നതിൽ മനഃപൂർവ്വം പരാജയപ്പെട്ടു. ന്യായമായ തിരഞ്ഞെടുപ്പ് നടക്കാൻ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും കമ്മീഷൻ തയ്യാറായില്ല. ഇതിന് കാരണം അവർ BJPയെ സഹായിക്കുന്നു എന്നതാണെന്നും അദ്ദേഹം ആരോപിച്ചു. പോളിംഗ് സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാത്തതിന് കാരണവും ഈ തട്ടിപ്പ് ഒളിപ്പിക്കാനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കാനുള്ള കമ്മീഷന്റെ നീക്കം സംശയാസ്പദമാണ്. കാരണം 21-ാം നൂറ്റാണ്ടിൽ ഡാറ്റ സംരക്ഷിക്കാൻ സാധിക്കുമെന്നും തെളിവുകൾ നശിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പോസ്റ്റൽ വോട്ടുകളും പോളിംഗ് ബൂത്തിൽ രേഖപ്പെടുത്തുന്ന വോട്ടുകളും തമ്മിൽ സാധാരണഗതിയിൽ വലിയ വ്യത്യാസം ഉണ്ടാകാറില്ല.
എന്നാൽ ഹരിയാനയിൽ ഇത് അങ്ങേയറ്റം വ്യത്യസ്തമായിരുന്നു. പോസ്റ്റൽ വോട്ടുകളിൽ കോൺഗ്രസിന് വ്യക്തമായ മുൻതൂക്കം ഉണ്ടായിരുന്നെങ്കിലും അന്തിമ ഫലം പ്രവചനങ്ങളെ അട്ടിമറിച്ച് BJPക്ക് അനുകൂലമായി വന്നതിൽ തനിക്ക് സംശയം തോന്നിയെന്നും തുടർന്നാണ് തന്റെ ടീമിനോട് വിശദമായ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ വിവരങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം രാജ്യത്തെ യുവജനങ്ങളോടും Gen Z എന്നറിയപ്പെടുന്ന പുതിയ തലമുറയോടും ശക്തമായ ഒരു അഭ്യർത്ഥന നടത്തി. ഇത് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചാണ്. രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെയാണ് അവർ തകർക്കുന്നത്. നിങ്ങളിത് തിരിച്ചറിയണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഹരിയാനയിൽ നടപ്പിലാക്കിയ സർക്കാർ ചോരി തന്ത്രം ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലും BJP ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്ന് രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ബോംബ് പൊട്ടുമെന്ന അദ്ദേഹത്തിന്റെ മുൻ വാക്കുകളാണ് ഇപ്പോൾ തെളിവുകൾ സഹിതം പുറത്തു വന്നിരിക്കുന്നത്. ഹരിയാനയിൽ കണ്ടതുപോലെയുള്ള ഡാറ്റ ക്രമക്കേടുകൾ ബീഹാറിലും ഉണ്ടാകുമെന്നും അവിടെ വോട്ടർമാരെ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങളെ തൽക്ഷണം തന്നെ തള്ളിക്കളഞ്ഞു. കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റുമാർ എന്തുകൊണ്ടാണ് വോട്ടർ പട്ടിക പരിഷ്കരണ സമയത്ത് പരാതികൾ ഉന്നയിക്കാതിരുന്നത് എന്നും കമ്മീഷൻ ചോദിച്ചു. ഈ ആരോപണങ്ങൾക്ക് നിയമപ്രകാരം സത്യപ്രസ്താവന നൽകാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണമെന്നും അല്ലെങ്കിൽ പരസ്യമായി മാപ്പ് പറയണമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ വിവാദം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.